കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് ഈ ആദ്യ ചരക്ക് കപ്പൽ അവിടെ എത്തുമ്പോൾ അവിടേക്ക് സർക്കാർ ക്ഷണിച്ച് അവിടെ എത്തിയ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് മുമ്പാകെ അല്ലെങ്കിൽ ലോകത്തിന് മുമ്പാകെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ ചുരുക്കം വാക്കുകൾ നമുക്കൊന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒന്ന് കേട്ടുവരാം. അതായത് തുടർ ഭരണം ഒൻപത് വർഷം കൊണ്ടാണ് ഈ നിലയിലേക്ക് വിഴിഞ്ഞത്ത് കാര്യങ്ങൾ എത്തിയത്. ഈ തുടർ ഭരണത്തെ അടക്കം ചൂണ്ടിക്കാട്ടി എങ്ങനെയാണ് ആ വേദിയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച? നിയാസ് പറഞ്ഞ പോലെ അല്ല എന്നാണ് ഞാൻ ധരിക്കുന്നത്. ഒന്ന് ചുരുക്കത്തിൽ കേട്ടുകൊണ്ടുവരാം.
എഞ്ചിനീയറിംഗും കൈമുതലാക്കി.
തുടരെ വന്ന ഈ ഗവൺമെൻറ് അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ഞാൻ അതിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു. വികസനം എന്ന് പറയുന്നത് ഈ നാടിനോടുള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റും വരാനിരിക്കുന്ന തലമുറയോടുള്ള കമ്മിറ്റ്മെൻറ്റും കൂടിയാണ് എന്ന് നാം ഓർക്കണം. വികസനം ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വരുത്തുന്ന മാറ്റമായിരിക്കും അതിൽ മുഖ്യം. ഒരുപാട് തൊഴിൽ സാധ്യതകളും കേരളത്തിൻ്റെ സാമ്പത്തിക വരുമാനവും നമുക്ക് വികസന പദ്ധതികൾ നടപ്പാക്കാൻ, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാനുള്ള നമ്മുടെ കരുത്തായി നമുക്ക് ഈ പോർട്ടിനെ മാറ്റണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
റൈറ്റ്. തുടർ ഭരണത്തിലൂടെ സർക്കാർ അദ്ദേഹം തന്നെ കാണുന്നത് പോലെ ഭാവിയിൽ കേരളത്തെ രൂപപ്പെടുത്താൻ കഴിയും വിധത്തിലേക്ക്, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും വിധത്തിലേക്ക് ഈ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയ സർക്കാരിനെ അഭിനന്ദിക്കുന്നു എന്നാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇത് ഈ അടുത്ത കാലത്തൊന്നും ഇനിയും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് നിയാസ് പറഞ്ഞു വെച്ചത്.
അല്ല, അതിന് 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 അല്ല അല്ല അങ്ങനെയല്ല, അതിന് തൊട്ട് മുമ്പ് അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞു അഞ്ച് വർഷക്കാലം അന്വേഷണം കേക്ക്.
യെസ്, ഇനി തൊട്ട് മുമ്പും തൊട്ട് പുറകെയൊക്കെ പറഞ്ഞിരുന്നാൽ മതി. ശരി ശരി, അരുൺ അരുൺ
ആ അതിന് തൊട്ട് മുമ്പ് നിങ്ങൾ അത് കാണിക്കാത്തതുകൊണ്ടാണ്. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഈ ആദ്യത്തെ പിണറായി സർക്കാർ വന്നപ്പോ അഞ്ച് വർഷക്കാലം ഇത് നഷ്ടപ്പെടുത്തിയത് അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടർ ഭരണം തുടർ ഭരണം
ഓക്കെ, അതിൻ്റെ ക്രക്സ് എന്താണ്? അരുൺ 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 നേരത്തെ താങ്കൾ പറഞ്ഞു, പക്ഷേ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ
ഒന്നാമത്തെ പിണറായി സർക്കാർ അത് വെച്ച്
അദ്ദേഹം പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടല്ലോ.
അല്ല ഇപ്പോ
താമസിച്ചു,
നിയാസ് അദ്ദേഹം പറഞ്ഞതൊക്കെ
അല്ല
രണ്ടാമത്തെ പിണറായി
നമ്മൾ കേട്ടു.
ബഹുമാനപ്പെട്ട
യെസ്, അരുൺ അരുൺ
സർക്കാരാണ് ഇത് തുടങ്ങിയെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഏ
അരുൺ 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 ആ ആ
ശരത് ശരത് ഇപ്പോ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി രണ്ട് ചോദ്യങ്ങൾക്കാണ് എന്നോട് ഉത്തരം പറയണമെന്ന് പറഞ്ഞത്. ഞാൻ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം, മൂന്ന് ഉത്തരം അങ്ങ് പറയാം. ഒന്ന്, ദേശാഭിമാനിയിൽ വന്ന ഹെഡിങ് കടൽക്കൊള്ള. അത് കൃത്യമായി ദേശാഭിമാനിയിൽ വന്ന കാര്യം തന്നെയാണ്, ആരും നിഷേധിക്കുന്നില്ല. അതായത് എഴുപത് ശതമാനം പണം മുടക്കുന്ന സംസ്ഥാന ഗവൺമെന്റ്, മുപ്പത് ശതമാനം പണം മുടക്കുന്ന അദാനി. അതിൽ ആ നമ്മൾ പറഞ്ഞല്ലോ ഈ രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖം, ലോകത്തെ ഏറ്റവും വലിയ തുറമുഖമായിട്ട് വളരുന്നു. ഇരുപത് കൊല്ലത്തേക്ക് നയാ പൈസ വരുമാനം ഈ കേരളത്തിനില്ല. പിന്നെയുള്ള ഇരുപത് വർഷം അത് ഒരു ശതമാനമാണ്. ഇരുപത്തൊന്നാം വർഷം ഒരു ശതമാനം, ഇരുപത്തിരണ്ടാം വർഷം ഒരു ശതമാനം, അങ്ങനെ ഓരോ ശതമാനം വെച്ച് ഇരുപത് കൊല്ലത്തേക്ക് വർധനവ്. പിന്നെ വേണമെങ്കിൽ ഈ കരാറ് വീണ്ടും ഇരുപത് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും. അതായത് ഒരു മനുഷ്യായസ് അറുപത് വർഷത്തേക്ക് ഈ കരാറ് കൃത്യമായി അദാനിക്കേ ഉള്ളൂ. ആദ്യത്തെ ഇരുപത് വർഷം നയാ പൈസ ഇല്ല. ശരിക്കും ഈ രാജ്യത്തെ നിയമപ്രകാരം മുപ്പത് വർഷത്തിൽ കൂടുതൽ ഒരു കരാർ ഉണ്ടാക്കാൻ പാടില്ല. അതിപ്പോ നാൽപ്പത് വർഷമായിട്ട് നിജപ്പെടുത്തി വീണ്ടും അത് അറുപത് വർഷമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ആ ഒരു സാഹചര്യത്തിൽ ഈ കരാറിലെ ഉള്ളടക്കം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കൊള്ളയാണ് എന്നുള്ള കാര്യം ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്ത് സത്യം അതിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നെ സംസ്ഥാനം ഒപ്പിട്ട കരാറിൽ നിന്ന് പിൻവാങ്ങിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രകടന പത്രികയിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു.
പ്രകടന പത്രികയിൽ പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്നാണ്. വലിയ പ്രകൃതി ദുരന്തങ്ങൾ കുറെ വന്നതിൽ കുറച്ച് ഡിലേ വന്നു. വലിയ ആയിരം കിലോയിൽ കൂടുതലുള്ള, അതായത് ഒരു ടണ്ണിൽ കൂടുതലുള്ള പാറക്കെട്ടുകൾ ധാരാളമായി വേണ്ടി വന്നു. വലിയ തരത്തിൽ പാറമടകളെല്ലാം അടച്ചുപൂട്ടപ്പെട്ട പ്രളയകാലത്തുള്ള അനുഭവത്തിൽ കുറച്ച് ഡിലേ വന്നു, അത് സത്യം.
ഓക്കെ,
അതുകൊണ്ട് അത് മുന്നോട്ട് പോകും.
ശരി ശരി
മറ്റൊരു കാര്യം, അഞ്ചു വർഷം വൈകി, അഞ്ചു വർഷം അഞ്ചു വർഷമല്ല പത്തു വർഷം വൈകി. എന്താ കാരണം? രണ്ടായിരത്തി അഞ്ചിൽ കൃത്യമായി കരാർ സൂം ഡെവലപ്പേഴ്സുമായിട്ട് കരാർ ഒപ്പിട്ട് ആ രണ്ടായിരത്തി അഞ്ചിൽ ഈ പണി മുന്നോട്ട് പോയിരുന്നെങ്കിൽ എത്ര പെട്ടെന്ന് പണി പൂർത്തീകരിക്കപ്പെടുമായിരുന്നു.
ഓക്കെ,
കേന്ദ്രം ബി ജെ പി ഭരി കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുന്നു, സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്നു. അന്ന് കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോൾ അനുവാദം നിഷേധിച്ചു. പിന്നീട് എൽ ഡി എഫ് സർക്കാർ വന്നു, രണ്ടാമത് ടെൻഡർ വിളിച്ചു. ആ ടെൻഡർ കിട്ടിയത് ലാൻകോ ഗ്രൂപ്പിനാണ്. ആ ഗ്രൂപ്പിന് കരാർ കിട്ടിയപ്പോൾ സൂം ഡെവലപ്പേഴ്സ് ആദ്യം കരാർ കിട്ടിയവർ ഹൈക്കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി. പിന്നെ നിങ്ങൾ കരാർ ഒപ്പിടുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ, അതായത് പത്ത് വർഷം ഈ പദ്ധതിക്ക് ഒരാ നിയമപരമായി കരാർ ഒപ്പിട്ട കമ്പനിക്ക് പ്രവർത്തനാനുമതി കൊടുക്കാതെ നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് നിഷേധിച്ചതിന്റെ ഭാഗമായി ഈ പദ്ധതി പത്ത് വർഷം വൈകിപ്പിച്ചത് കോൺഗ്രസ് ആണ്. ആ കരാർ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് പെട്ടെന്ന് തന്നെ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
ശരി
പ്രകൃതി ദുരന്തങ്ങളുടെ ഭാഗമായിട്ടുണ്ടായ ചെറിയ ഡിലേ ആണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ്.
വിജിലൻസ് അന്വേഷണവും ജുഡീഷ്യൽ കമ്മീഷനെ കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
ഇതൊക്കെ ജനങ്ങൾ ചോദിക്കും എന്നതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് പ്രതിപക്ഷ നേതാവിനും രണ്ടാം വിമോചന സമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്ത കെ പി സി സി പ്രസിഡന്റിനും ഈ പദ്ധതി നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്ത കെ മുരളീധരനെല്ലാം ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ ഇപ്പൊ എന്താ എന്താ പറയാ, അങ്ങ് പിണങ്ങി മാറി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുക.
വിജിലൻസ് അന്വേഷണത്തെ കുറിച്ചും വിജിലൻസ് അന്വേഷണത്തെ കുറിച്ചും ജുഡീഷ്യൽ ജുഡീഷ്യൽ കമ്മീഷനെ കുറിച്ചും താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകും, മാധ്യമങ്ങൾക്ക് മനസ്സിലാകും.
ഓക്കെ
കൂടുതൽ ചോദ്യങ്ങൾ കോൺഗ്രസിനെതിരെ ഉയർന്നു വരും. നമുക്കറിയാം, കേരള ഇവിടെ കെ ഫോണിന്റെ ഉദ്ഘാടനത്തിന് നിങ്ങളെ വിളിച്ചു, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, വന്നില്ല. അതുപോലെ തന്നെ ജലമെട്രോയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചു, വന്നില്ല. അതുപോലെ എ ഐ ക്യാമറയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചു, വന്നില്ല. നേരെ ഹൈക്കോടതിയിൽ പോയി അഴിമതിയാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഹൈക്കോടതി പറഞ്ഞു it is not a public interest litigation, it is a publicity interest litigation എന്ന് പറഞ്ഞു. ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യണം, രാഷ്ട്രീയ ധാർമ്മികത പ്രതിപക്ഷ നേതാവിനുണ്ട് എന്ന അഫിഡവിറ്റ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് പോയിട്ടില്ല. ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്, ഡേറ്റ് വെച്ച് തന്നെയുണ്ട്.
ഓക്കെ
ആരാണ് ഈ വികസന പ്രവർത്തനങ്ങൾക്കുടെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നുണപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഓക്കെ ശരി ശരി
ആരാണ് സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുന്നത്? ആ ചോദ്യം ജനങ്ങളുടെ മുന്നിലുണ്ട്, ഉത്തരവുമുണ്ട്.
ശരി. നേരത്തെ അരുൺകുമാർ റൈറ്റ് നേരത്തെ അരുൺകുമാർ ചർച്ചക്കിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ പദ്ധതി നിർത്തിവെച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നേരത്തെ അവിടെ സമരവുമായി ബന്ധപ്പെട്ടൊരു സാഹചര്യം രൂപപ്പെട്ട ഘട്ടത്തിൽ എ വിൻസെൻ്റ് ഇന്നലെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അങ്ങനെയൊന്നും പ്രതിപക്ഷം ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് വാദിച്ചു. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം വന്നു എന്ന് അരുൺകുമാർ പറയുണ്ടായിരുന്നു. പൊതുവായി മാധ്യമപ്രവർത്തകരിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം ചെയ്യലോ ചോദ്യം ചോദിക്കലോ ഉണ്ടായിട്ടില്ല.
കൈരളിയാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി വിൻസെൻ്റ് പറഞ്ഞു, നിങ്ങളുടെ ലൈബ്രറിയിൽ വിഷ്വൽസൊക്കെ ഉണ്ടല്ലോ, പരിശോധിച്ച് നോക്കൂ, ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് കളയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാരും അല്ലെങ്കിൽ പ്രതിപക്ഷം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല, അതായത് ഈ വിഴിഞ്ഞം പദ്ധതി നിർത്തിവെച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളിവിടെ വന്ന് ലൈബ്രറിയിൽ നിന്ന് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കളടക്കം നേരത്തെ പറഞ്ഞ പോലെ കെ മുരളീധരൻ അടക്കം എടുത്തിട്ടുള്ള നിലപാടുകളൊക്കെ കെ പി സി സി പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടാണ് ഈ നിലപാടെടുക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വിൻസെൻ്റ് പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പൊതുപ്രവർത്തകനായി കോവളത്തിൻ്റെ എം എൽ എ ആയി ഇപ്പോഴും തുടരുകയാണ്. അദ്ദേഹം പറഞ്ഞത് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ്. ഏതായാലും അതൊന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ വസ്തുത ജനങ്ങൾക്ക് മുമ്പാകെ വെച്ചത് കൈരളി വാർത്താ സംഘത്തിൻ്റെ ഇടപെടലുകൊണ്ടാണ്. നിർഭൻ ആ വാർത്താ സമ്മേളനത്തിൽ ഇടപെട്ട് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പുറത്തു വന്നത്. രണ്ടാമത്തെ കാര്യം റൈറ്റ് രണ്ടാമത്തെ കാര്യം നമ്മൾ ഒരുപാട് വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട.
തീർച്ചയായും അത് ശരിയാണ്, അത് ശരിയാണ്.
കേരളത്തിൽ എനിക്ക് നേരിട്ടറിയാവുന്ന രണ്ട് ബൈപ്പാസുകളുടെ കാര്യം പറയാം. ഒന്ന് ആലപ്പുഴ ബൈപ്പാസ്, രണ്ട് കൊല്ലം ബൈപ്പാസ്. ഇത് രണ്ടും പൂർത്തിയാക്കാൻ കേരളത്തിലെടുത്തത് മുപ്പത് വർഷം നാൽപ്പത് വർഷമാണ്. ഈ രണ്ട് ബൈപ്പാസുകൾ പൂർത്തിയായി. കാലങ്ങളോളം ഭൂമി ഏറ്റെടുത്തിട്ടിട്ട് നാൽപ്പത് വർഷക്കാലത്തിനുള്ളിലൊക്കെയാണ് ആലപ്പുഴയിലെ ബൈപ്പാസ് പൂർത്തിയായത്. ഇവിടെ ഈ പദ്ധതി ആരംഭിച്ച് ഒൻപത് വർഷം കൊണ്ടത് കമ്മീഷൻ ചെയ്യുകയാണ്. പരീക്ഷണകാലത്ത് ഏറ്റവും ലാഭകരമായി മികവോടെ ചരക്കുകളുമായി ചരക്ക് കപ്പൽ വരുന്നതൊക്കെ നമ്മൾ വിഴിഞ്ഞത്ത് കണ്ടു. അങ്ങനെ ഒൻപത് വർഷക്കാലം കൊണ്ട് കമ്മീഷൻ ചെയ്തതിൻ്റെ സുപ്രധാന ഘട്ടത്തിലേക്ക് ഒരു വാണിജ്യ തുറമുഖമാക്കി വിഴിഞ്ഞത്തെ മാറ്റാൻ ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് കേരളം ഭരിച്ച സർക്കാരുകൾക്ക് ഈ തുടർഭരണത്തിലൂടെ അടക്കം കഴിഞ്ഞു എന്ന വസ്തുത കൂടി രാഷ്ട്രീയത്തിന് അതീതമായി പരിശോധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.